മലയോര ഹൈവേയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിൽ കാഞ്ചാർ സ്വരാജിലാണ് മണ്ണിടിച്ചിലുണ്ടായത് മഴ ശക്തമായി മൺതിട്ട കൂടുതലിടിഞ്ഞാൽ വീടുകൾക്കുൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യത ഏറെയാണ് മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ സ്വരാജിൽ വ്യാപകമായി മൺതിട്ട ഇടിച്ചു നിരത്തിയിരുന്നു തുടർന്ന് മേഖലയിൽ വ്യാപക മണ്ണിടിച്ചിലുമുണ്ടായി പിന്നീട് കരാറുകാർ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചു എന്നാൽ ഇതിനു സമീപം മണ്ണെടുത്ത ഭാഗങ്ങളിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് കൽക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത് പലയിടങ്ങളിലും കൽക്കെട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല ഇതോടെയാണ് മേഖലയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായത് കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ മേഖലയിലെ രണ്ട് വീടുകളാണ് അപകടാവസ്ഥയിലായത് ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട് ഇത് വലിയ ആശങ്കയ്ക്ക് ഇടവരുത്തുന്നതായി ആശങ്ക മണ്ണിടിഞ്ഞിട്ടുണ്ട് ഈ മണ്ണേ പിന്നെ അതവിടെ മണ്ണാടക്കുക പിന്നെ പോയിട്ട് ഇവിടെ ഇടിഞ്ഞു ആകെ പേടിയായിരുന്നു രാവിലെ ഏറ്റവും വന്നത് ഞാൻ നോക്കി മണ്ണ നോക്കിന്നാണ് പിന്നെ ഇവിടെ പിന്നെ പത്താഴപ്പുരയ്ക്കെ റോജേഷ് പുലിക്കുന്നേൽ മുകളിൽ അനിൽകുമാർ എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത് മഴ കൂടി പെയ്യുന്നതോടെ തങ്ങൾ വലിയ ആശങ്കയിലാണെന്നും വീട്ടുകാർ പറഞ്ഞു അതായത് കഴിഞ്ഞ വർഷം മഴക്കാലത്താണ് ഇവിടെ ഇത് ഇടിഞ്ഞത് അപ്പൊ അതുകൊണ്ടാണ് അത്രയും വലിയൊരു കെട്ടിവിടെ വേണ്ടി വന്നത് അപ്പൊ അന്ന് ഇവരിവിടെ വന്നപ്പം പഞ്ചായത്തീന്നൊക്കെ ഇടപെട്ട് എല്ലാരും സംസാരിച്ചപ്പോ ഇത് വാക്കിങ്ങൂടെ ഇവിടെ ചെയ്തു തരാം ഇവിടെ ഈ വീടിനും ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞതായിരുന്നു പിന്നീട് അവരത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു അപ്പോൾ ഈ മഴക്കാലം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ വീണ്ടും ഇടിഞ്ഞു ഇപ്പോൾ ഞങ്ങൾ ഒരു മൂന്ന് വീട്ടുകാർക്ക് ഇപ്പോൾ കയറി വീട്ടിലോട്ട് പോകാനോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനോ വഴി പോലുമില്ല വഴിയിലോട്ടും മണ്ണിടിഞ്ഞു കിടക്കുകയാണ് പിന്നെ ഇവിടെ ഈ കെട്ടി ഇവർ വെച്ചേക്കുന്നതിൻ്റെ ഒരു പകുതി കെട്ടി നിർത്തിയിട്ട് ബാക്കി മൺതിട്ടായിട്ട് നിൽക്കുക അപ്പോൾ അതിൻ്റെ അടി ഇങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ട് അതിലേ നമുക്ക് കയറി പോകാൻ പേടിയാണ് കാരണം അതെപ്പോഴാണ് ഇടിഞ്ഞു പോകുന്ന പറഞ്ഞില്ല അതിൻ്റെ ഇവിടെ എല്ലാം വീണ്ടും നിൽക്കുകയാണ് നമ്മളിത് പലതവണ അവരോട് പറഞ്ഞാണ് അപ്പുറത്തെ വീട്ടുകാരനുണ്ട് അവർക്കും അവിടെ രോഗികളൊക്കെയാണ് വഴിയൊന്നുമില്ല മണ്ണ് നീക്കിയതോടെ വീടുകളിലേക്കുള്ള വഴിയും നഷ്ടപ്പെട്ടിരുന്നു ഇതിൽ ഒരു വീട്ടിലേക്കുള്ള വഴി മാത്രമാണ് നിലവിൽ കരാറുകാരൻ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത് എന്നാൽ മണ്ണിടിയുന്ന സാഹചര്യത്തിൽ ഈ നടപ്പാതയിലേക്കാണ് മണ്ണിടിഞ്ഞ് വീഴുക ഇതോടെ ഇതുവഴിയുള്ള യാത്രയും മുടങ്ങും നിലവിൽ ഭൂമി വിണ്ട ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ വിരിച്ച വെള്ളം ഇറങ്ങാതെ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് ഈ കുടുംബങ്ങൾ